എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ ജാനകിയുടെ അബിയുടെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജാനകിയുടെ അബിയുടെ വിശേഷം കൂടെ ഇടാവോന്ന്. അപ്പൊ ഇത്രയും ദിവസം ഇടാതിരുന്നേ, അപ്പൊ എല്ലാ വിശേഷങ്ങളും ഇടുന്നോണ്ട് എല്ലാത്തിനും സമയം തികയുന്നില്ലാത്തതുകൊണ്ട് എന്താണെങ്കിലും ഇന്ന് മുതൽ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ രാവിലെ ആണെങ്കിലും ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും ഇടാൻ പറ്റുന്നത്, എങ്കിലും ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അപർണേനെയാണ്. കാരണം അപർണയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ജാനകിക്ക് വീട്ടുകാർ കൊടുക്കുന്ന ആ സ്നേഹമൊക്കെ. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തനിക്ക് അവിടെ ചെന്നാലും ഒരു സ്ഥാനം കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വേവലാതി പറയാണ് തമ്പിയോട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ നിരഞ്ജന അജയനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. എങ്ങനെയെങ്കിലും അജയുടെ മനസ്സ് മാറ്റി തന്റെ സ്വന്തമാക്കാനായിട്ട് നിര നിരഞ്ജന ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു അജയുടെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്ന സമയത്ത് നിരഞ്ജന അങ്ങോട്ട് വന്നിട്ടുണ്ട്. നിരഞ്ജന വന്നിട്ട് അജയോട് അപേക്ഷിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിന് പിന്മാറണം, എന്റെ കഴുത്തിൽ താലി ആർത്തണം എന്നൊക്കെ പറയാ. പക്ഷേങ്കില് പാവം നിരഞ്ജനനെ നിരുത്സാഹപ്പെടുത്തുവാണ് അജയ് ചെയ്തത്. അജയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. കാരണം ഏട്ടനും ഏട്ടത്തിക്കും കൊടുത്ത വാക്കു പാലിക്കണം, അത് മാത്രമായിരുന്നു. ഒരു പക്ഷേങ്കില് താൻ ഇനിയിപ്പം നിരഞ്ജനോട് സ്നേഹം കാണിച്ച് അവളെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് താൻ കൊടുത്ത വാക്ക് എല്ലാത്തിനേക്കാളും ഉപരി അജയ്ക്ക് അത് മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ തകർന്ന് തരിപ്പണമായിട്ടാണ് അജയ് ഇവിടെ നിന്നെ. അജയ്ക്ക് ഒന്നിനും ഒരു ഉത്സാഹം തോന്നിയില്ല. ഈ സമയത്ത് ജാനകി വന്നിട്ട് ചോദിച്ചു, അജയ് നിനക്കിത് എന്തു പറ്റി, നീ എന്താ ഇങ്ങനെ നിൽക്കണേ നിൽക്കുക? ഏ ഒന്നുമില്ല ഏട്ടത്തി, നിന്റെ മുഖം കണ്ടാ എനിക്കറിയാം എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ ആരെങ്കിലും നിന്നെ ഫോൺ വിളിക്കോ മറ്റോ ചെയ്തെന്ന് ചോദിക്കുകയാണ്. ഏയ് എന്നെ ആരും വിളിച്ചില്ല. പിന്നെ എന്ത് പറ്റി, നീ ഇങ്ങോട്ട് വന്നേ, അവിടെ എല്ലാരും കല്യാണ സാരിയൊക്കെ എടുത്തോണ്ടിരിക്കുന്ന തിരക്കിലല്ലേ, നിനക്കുള്ള സാധനങ്ങൾ നീ ഡ്രസ്സ് സെലക്ട് ചെയ്യണ്ടേ? ദേ ഇപ്പൊ തന്നെയാണെങ്കിലും അപർണയ്ക്കുള്ള മാത്രമായിട്ടുള്ളൂ, ഇനിയിപ്പൊ നിനക്കുള്ള ഡ്രസ്സ് വേണ്ടേ, ഇതൊക്കെ സെലക്ട് ചെയ്യണ്ടേ, നീ അല്ലാതെ പിന്നെ ആരാ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ എല്ലാവരും അവിടെ ഉണ്ട്. അജയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഈ സമയം തമ്പി പറഞ്ഞു, ഇതെന്താ കല്യാണ ചെറുക്കൻ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നേ, എല്ലാത്തിനും മുൻപന്തി നിൽക്കേണ്ട ആളല്ലേന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പെട്ടെന്ന് തന്നെ സൂര്യനാരായണൻ പറയുവാണ്. പിന്നീട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുക. പക്ഷെ അജയ്ക്ക് അതിനകത്തൊന്നും ഒരു ഒരു തീരുമാനം ഒന്നുമില്ലായിരുന്നു, ചുമ്മാ ഇങ്ങനെ നിന്ന് കൊടുക്കുക. ഈ സമയത്ത് കുറെ ഡ്രസ്സൊക്കെ അപർണ സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അജയ് ഓരോ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോഴും ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇഷ്ടപ്പെട്ടോ, ഏട്ടത്തിക്ക് ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ എടുത്തോ, എനിക്ക് അത് മതിയെന്ന് പറയാ. പക്ഷെ ഇതങ്ങോട്ട് അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം തന്റെ ഭർത്താവാൻ പോകുന്ന ആളാ. അപ്പൊ അവന് ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ട കാര്യത്തിൽ താനും കൂടെ ഒരു തീരുമാനം എടുക്കണ്ടേ, എല്ലാ ഏട്ടത്തിയുടെ തീരുമാനത്തിനും വിട്ടുകൊടുത്തിരിക്കുന്നു. അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇതെല്ലാം അപർണയുടെ അമ്മ കാണുന്നുണ്ട്. അവർക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അപർണ മിക്കവാറും ഇവിടെ കിടന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അവളുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ.
പിന്നീട് ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അജയ്ക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷേ നിരഞ്ജന എങ്ങാനും വീണ്ടും ഇങ്ങോട്ട് കയറി വന്നാൽ ഏട്ടത്തി എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാവും. താനുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന കണ്ട ചിലപ്പോൾ ഏട്ടത്തേക്ക് സംശയം തോന്നുകയും ചെയ്യും. പക്ഷേങ്കിൽ നിരഞ്ജനയുടെ എതിരായിട്ടും ആ ജാനകിക്ക് അറിയത്തും കൂടെ ഇല്ല, അങ്ങനെ നേരിട്ട് കണ്ടിട്ടുമില്ലോ. ആകെപ്പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ഒരുമാതിരി എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അജയ് നേരെ പോരുവാണ്. അപ്പൊ പോരുന്ന വഴിക്ക് അജയ് പറഞ്ഞു, അതെ എനിക്ക് ഓഫീസ് വരെ പോകേണ്ട കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അജയ് അവിടുന്ന് ഒഴിഞ്ഞു മാറുവാണ്. അജയ്ക്ക് എങ്ങനെയും കുറച്ച് സമയം തനിച്ചു പോയിരിക്കണമെന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുകയാണ്. നിരഞ്ജനെ കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു മനസ്സ് നിറയും. താനുമായിട്ടുള്ള അവളുമായിട്ടുള്ള വിവാഹ ജീവിതം എത്രമാത്രം സ്വപ്നം കാണുന്നതാണ്. ഒരു നിമിഷം കൊണ്ടാ എല്ലാം തകർന്നുടഞ്ഞു പോയത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ. പിന്നീട് അജയ് ഇങ്ങനെ ഓരോന്നോർത്തിരിക്കുന്ന സമയത്താണ് അജയുടെ അടുത്തേക്ക് നിരഞ്ജന വരുന്നത്. അതൊരിക്കലും അജയ് പ്രതീക്ഷിച്ചില്ല വീണ്ടും നിരഞ്ജന വരുമെന്നുള്ള കാര്യം. അങ്ങനെ നിരഞ്ജനെ കണ്ടു കഴിഞ്ഞപ്പം അവിടെ നിൽക്കണോ പോണോ എന്നുള്ളൊരവസ്ഥയിലായി പോയി അജയ്. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് നിരഞ്ജന വന്നിട്ട് പറഞ്ഞു, അജയ് ഞാൻ പറയാനുള്ള മൊത്തം കേട്ട് നീ പോകാവുള്ളൂ. ദൈവത്തെ ഓർത്തിപ്പം നീ പോവരുതെന്ന് പറയാ. നിനക്ക് എന്താ പറയാനുള്ളേ? എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് പറ, എനിക്ക് പോകാൻ ധൃതിയുണ്ടെന്ന് പറയാ. എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുന്നല്ലേ, പണ്ടൊന്നും നീ ഇങ്ങനെയല്ലായിരുന്നു. ഞാൻ പോകാൻ ശ്രമിച്ചാലും നീ പറയും ഇനി ഞാൻ സംസാരിച്ച് തീർന്നില്ല എന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തുന്നല്ലേ, പിന്നെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. കേട്ടാ അജയ് പറഞ്ഞു, നിനക്കറിയാൻ മേലെ നിരഞ്ജന, എന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുക, കല്യാണത്തിന്റെ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന് പറയാ. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, ഓഹോ അപ്പൊ നീ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുക അപർണനെ വിവാഹം കഴിക്കാനായിട്ട്. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലോ എനിക്കിനി ഒരു തീരുമാനം മാത്രമുള്ളൂ. അജയ് നിന്റെ കാല് പിടിക്കാൻ ഞാൻ വേണമെങ്കിൽ വേണമെങ്കിൽ അപർണയോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കാം, എന്നാലും നീ എന്നെ ഉപേക്ഷിക്കരുത്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് വേറൊരു ജീവിതമില്ല എന്ന് പറയാം. ഇത് കേട്ട അജയ് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയരുത്, നിനക്കെല്ലാ കാര്യങ്ങളും അറിയാവുന്നല്ലേ, നിന്നോടെല്ലാം ഞാൻ തുറന്നു പറഞ്ഞല്ലേ. ഇനി എനിക്ക് ഒരു വഴി മാത്രമേ ഉള്ളൂ, അപർണനെ വിവാഹം കഴിക്കുക, അത് മാത്രമേ എനിക്കുള്ളെന്ന് പറയാം. ഇത് കേട്ടതും നിരഞ്ജനയ്ക്ക് വല്ലാത്ത സങ്കടമായി. നിരഞ്ജന പറഞ്ഞു, ആയിക്കോ, പക്ഷെ കുഴപ്പമില്ല, നീ അപർണയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം വരെ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് തിരിയുവാണ്. അജയ് നിൽക്കാൻ പറഞ്ഞിട്ടൊന്നും നിന്നില്ല. കാരണം അത്രമാത്രം വിഷമമുണ്ടായിരുന്നു നിരഞ്ജനയ്ക്ക്. നിരഞ്ജനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അജയ് ആകെപ്പാടെ പെട്ടു. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി അവള് വല്ല കടുങ്കൈ എന്തേലും ചെയ്യുവോ? തന്നെ കാത്തിരുന്നിട്ട് താൻ അപർണ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥത കിട്ടില്ല. ഈ വിഷമങ്ങളൊക്കെ ആരോടൊന്ന് പറയും, ആരോടും തുറന്നു പറയാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി അജയ്ക്ക്. ഈ സമയത്ത് വീട്ടിലേക്ക് വന്ന അപർണ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. അപർണയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. വീട്ടിലേക്ക് വന്ന ഉടനെ ദേഷ്യത്തിൽ അങ്ങോട്ട് സെറ്റിയിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. തമ്പി വന്നിട്ട് എന്താ മോളെ, എന്താ നിനക്ക് കുഴപ്പമെന്ന് ചോദിക്കാം. എന്താ കുഴപ്പമെന്നോ? ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എനിക്ക് അവിടെ നല്ല ദേഷ്യം വന്നാ അവിടെ നിന്ന് ഇറങ്ങി പോന്നാലോ എന്ന് പോലും വിചാരിച്ചാ.
ഈ സമയത്ത് അപർണയുടെ അമ്മ പറഞ്ഞു, നീ എന്തിനാ മോളെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ എല്ലാത്തിനും ജാനകി ജാനകി ജാനകിയുടെ ഇഷ്ടം, ഡ്രസ്സ് എടുക്കണേലും എന്ത് കാര്യത്തിനും ആണെങ്കിലും. ഒരു കാര്യം എനിക്ക് ഉറപ്പായച്ചാ, ഞാൻ ആ വീട്ടിലേക്ക് പോയാലും എനിക്കൊരു രണ്ടാം സ്ഥാനക്കാ ഒരു രണ്ടാം സ്ഥാനക്കാരുടെ വില ഉണ്ടാവുള്ളൂ. ഞാൻ രണ്ടാമത്തെ മകന്റെ ഭാര്യ മാത്രമായിരിക്കും. അതിലുപരി എനിക്ക് അവിടെ ഒരു വിലയും കിട്ടാൻ പോകുന്നില്ല. തമ്പി പറഞ്ഞു, അതൊക്കെ വെറുതെ മോളെ, നിനക്കല്ലേ അവളെക്കാളും പഠിപ്പും പത്രാസും എല്ലാം കൂടുതൽ, പോരാത്തിന് പണവുമുണ്ട്, പിന്നെന്താ കുഴപ്പം? അച്ഛാ അതിനൊന്നും അവളുടെ പ്രാധാന്യമില്ല. ഞാനിപ്പോ ഒരു തവണ പോയി, പിന്നെ ഇന്നൊക്കെ കണ്ടു അവരുടെ എല്ലാം പെരുമാറ്റവും സംസാരം എല്ലാം വെച്ച് ജാനകിയാണ് അവിടുത്തെ മെയിന്. കണ്ടോ അച്ഛാ, ഞാനങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്ന മോളെ, നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അഭിയും അതോടൊപ്പം തന്നെ ജാനകി അവിടെ നിന്ന് ഔട്ടല്ലേ. ഇത് കേട്ടപ്പം അപർണ ശരിയാന്ന് പറയണം. അപ്പൊ അപർണയുടെ അമ്മ പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് മോളെ, കാരണം ജാനകിയെ സംബന്ധിച്ചോളം നല്ലൊരു പെൺകുട്ടിയാന്ന് എനിക്ക് തോന്നുന്നത്. ആ കുടുംബത്തിനെ മുന്നോട്ട് നയിക്കുന്ന അവളാണ്. നീയായിട്ട് വെറുതെ ഒന്നൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ആര് ചെയ്താലും അത് ഞാൻ തുറന്നടിച്ച് പറയും. അതിപ്പോ അവിടെയാണെങ്കിലും ശരി ഇവിടെയാണെങ്കിലും ശരി, അമ്മയ്ക്കറിയാലോ എന്ന് പറയണേ. കാരണം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇവളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇവളുടെ സ്വഭാവത്തിനൊരു മാറ്റം വരാൻ പോകുന്നില്ലെന്ന്. ഇനിയിപ്പോ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ തന്നെ. ഇവളിനിയിപ്പം നന്നാകുവാണ് ഇവൾക്ക് കൊള്ളാം, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. ഈ സമയം തമ്പി പറഞ്ഞു, മോൾക്കറിയാലോ, മോളൊരു വാക്ക് പറഞ്ഞാ മതി, ഇപ്പൊ വേണമെങ്കിൽ ഈ കല്യാണം ഞാൻ വേണ്ടെന്ന് വെക്കാന്ന് പറയാം. ഇത് കേട്ടോ അപർണ പറഞ്ഞു, വേണ്ടെന്ന് വെക്കാനോ? ഹും, വേണ്ടെന്ന് വെക്കാനല്ലോ അച്ഛാ, ഞാൻ എത്രമാത്രം റിസ്ക് എടുത്ത് അജയനെ വിവാഹം കഴിക്കാൻ തന്നെ തയ്യാറായത്. എന്റെ മനസ്സിൽ വേറെ പല ലക്ഷ്യങ്ങളുമുണ്ട്, അത് സാധിച്ചെടുക്കണം. ആദ്യം ഞാൻ ആ ജാനകിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ജാനകിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാലോ എനിക്കവിടെ സ്വസ്ഥതയോടുകൂടി വാഴാൻ പറ്റുള്ളൂ. പിന്നെയാണ് ഞാൻ എന്റെ കളി തുടങ്ങണേ. അച്ഛൻ കണ്ടോളാൻ പറയാണ് എന്നും പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. അപ്പൊ തമ്പിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവള് തന്റെ മോള് തന്നെ. കാരണം തനിക്ക് ചെയ്യാൻ സാധിക്കാത്ത ഇവള് ചെയ്തോളും, താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതിയെന്ന് മനസ്സിലാവാണ്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ജാനകി പറഞ്ഞു, അതെ ഡ്രസ്സ് എടുത്ത സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കളറൊന്നും എടുത്താൽ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നെന്ന് അഭിയോട് പറയാണ്. ഇത് കേട്ടോ അഭിറാം പറഞ്ഞു, അതൊന്നും മൈൻഡാക്കേണ്ട ആവശ്യമില്ല, അല്ലേലും എനിക്ക് അവളെ കണ്ടിട്ട് ഇച്ചിരി അഹങ്കാരമില്ലേന്ന് എനിക്ക് തോന്നാതില്ല എന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്നേ, അതൊക്കെ തോന്നാ, ഒരു പാവം കുട്ടിയാന്ന് എനിക്ക് തോന്നേ. പക്ഷേങ്കില് എന്തോ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ, അജയുടെ മോഹം ശ്രദ്ധിച്ചായിരുന്നോ, അവൻ എന്തോ ഒരു മനസ്സിന് വിഷമമുള്ള എനിക്ക് തോന്നി അഭിയേട്ടാന്ന് പറയണേ. അഭിരാമ ശരിയാ, അതിൻ്റെ ഇടയ്ക്ക് അവൻ മാറിപ്പോയെന്നൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, എന്താ നീ ഒന്ന് ചോദിച്ചു നോക്കണം സമയം കിട്ടുമ്പോ. ശരി അവൻ വരട്ടെ, വന്നു കഴിയുമ്പോ ഞാൻ ചോദിക്കാന്നൊക്കെ പറഞ്ഞോണ്ട് ജാനകി അങ്ങോട്ട് കയറി പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.